Chinthasarithsagaram നമ്മെ നിത്യം പ്രചോദിപ്പിക്കുന്ന മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ. രവീന്ദ്രനാഥ ടാഗോർ. Self help. തയ്യാറാക്കിയത് P Prakash. ശബ്ദം നൽകിയത് Rani Lakshmi Raghavan. Production copyright Storytel and D C Books two thousand twenty two. A D C Books production. ഒന്ന്. പ്രതിസന്ധികളിൽ തളരേണ്ടതില്ല. ശുഭദിനം. ജീവിതത്തെ മുമ്പോട്ട് നയിക്കുന്നത് പ്രതീക്ഷകളാണ്. പ്രതിസന്ധികളുണ്ടാകുമ്പോൾ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് തളർന്നു പോകുന്നവർ നിരവധിയുണ്ട്. ദരിദ്രനെന്നോ പണക്കാരനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ ഭേദമില്ലാതെ എല്ലാവർക്കും പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. അപ്പോഴെല്ലാം തന്നിലേക്കും തന്റെ പ്രശ്നങ്ങളിലേക്കും മാത്രം ചുരുങ്ങിപ്പോകുമ്പോഴാണ് വല്ലാതെ ഒറ്റപ്പെട്ടതായി തോന്നിപ്പോകുന്നത്. വാസ്തവത്തിൽ ആരും ഒറ്റപ്പെട്ടു പോകുന്നില്ല. പ്രപഞ്ചത്തെ അതിന്റെ സമഗ്രതയിൽ കാണുകയും അവനവനെ അതിന്റെ ഭാഗമായി മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മെ കൈപിടിച്ചുയർത്തുവാൻ പ്രപഞ്ചനാഥൻ സദാ സന്നദ്ധനായി ഒപ്പമുണ്ടെന്ന് തിരിച്ചറിയും. ഞാൻ, എന്റേത്, എന്റെ പ്രശ്നങ്ങൾ എന്നു മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനു കഴിയില്ല. സ്വാർത്ഥത അഹങ്കാരമാണ്. അതുകൊണ്ടാണ് ടാഗോർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്: എന്റെ അഹന്തയെ എന്റെ കണ്ണുനീരിൽ മുക്കിക്കളയുക. ഗീതാഞ്ജലി. ജീവിത ദുഃഖമുണ്ടാക്കിയ കണ്ണുനീരിൽ ഇല്ലാതെയാവേണ്ടത് അതേവരെയുണ്ടായിരുന്ന അഹന്ത തന്നെയാണ്. ജഗന്നിയന്താവിന്റെ പാദത്തിങ്കൽ സ്വന്തം തല കുനിപ്പിക്കണമെന്നും അവനവനെ തന്നെ വലം വച്ചുഴലുന്നതിൽ നിന്നും സ്വന്തം ഗുണങ്ങളിൽ അഭിരമിച്ച് അതിനെക്കുറിച്ച് വിളിച്ചു പറയുന്നതിൽ നിന്നും മോചിപ്പിക്കണമെന്നും ഈ കവിത അപേക്ഷിക്കുന്നു. ഇതിന്റെ ആശയം തിരിച്ചറിഞ്ഞ് സ്വയം തിരുത്തുമ്പോൾ ഹൃദയഭാരം ഇല്ലാതാകുന്നു. വെളിച്ചത്തിലേക്കുള്ള ആയിരം വാതിലുകൾ തുറക്കുന്നു. ചിന്താവിഷ്ടയായ സീതയിൽ ആശാൻ പറയുന്നതുപോലെ കൂരിരുട്ടിൽ നക്ഷത്രങ്ങളും സമുദ്രത്തിൽ ദ്വീപുകളുമുള്ളതുപോലെ ഏതു മഹാവിപത്തിലും സഹായത്തിനായി ഒരു കാരണം വന്നുചേരുമെന്ന ബോധ്യമുണ്ടാകുന്നു.
രണ്ട്. എന്തിനു ഭയപ്പെടണം? ശുഭദിനം. ചെറുപ്പം മുതൽ എല്ലാറ്റിനെയും ഭയന്നിരുന്ന ഒരാളുണ്ടായിരുന്നു. ഇരുട്ടിനെ ഭയം, പഠിച്ചാൽ മനസ്സിലാകുമോ എന്ന ഭയം, പരീക്ഷ എഴുതിയാൽ ജയിക്കുമോ എന്ന ഭയം, വിവാഹം കഴിച്ചാൽ ശരിയാകുമോ എന്ന ഭയം, ജോലി കിട്ടിയാൽ ചെയ്യാൻ കഴിയുമോ എന്ന ഭയം, പുതിയൊരു സ്ഥലത്തേക്ക് പോകാൻ ഭയം. ഭയമില്ലാതെ ഒരു പ്രവൃത്തിയും അയാൾക്കു ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ആൾ പരമഭക്തനുമാണ്. ചെയ്യുന്ന കാര്യങ്ങൾ ദൈവത്തിനിഷ്ടമാകുമോ എന്നതായിരുന്നു അയാളുടെ ഏറ്റവും വലിയ ഭയം. ഒന്നിനും ഉറപ്പില്ല, ആത്മവിശ്വാസവുമില്ല. ഭയം കൂടുമ്പോൾ ഭക്തിയും ഭക്തി കൂടുമ്പോൾ ഭയവും അയാളിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരുന്നു. ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും അയാൾ പരാജയപ്പെട്ടു. ഭക്തനായിരുന്നിട്ടും ദൈവത്തെ അറിഞ്ഞില്ല എന്നതായിരുന്നു അയാളുടെ ഭയത്തിന്റെ ഹേതു. കാഴ്ചപ്പാടൊന്നു മാറ്റിയാൽ തീരാവുന്നതേയുള്ളൂ ഏതൊരു ഭയവും. ദൈവത്തെ ശരിയായി മനസ്സിലാക്കാൻ കഴിയുന്നയാളിന് പകരക്കാരനില്ല. ഒരു വാതിലും അവനു മുമ്പിൽ അടയുകയില്ല. അവനിൽ ഭയം അവസാനിക്കും. ഗീതാഞ്ജലി. അപരിചിതരെ പരിചയക്കാരാക്കുകയും പല വീടുകളും സ്വന്തം വീടുകളാക്കുകയും അകലെയുള്ളവരെ സഹോദരന്മാരാക്കുകയും ചെയ്തത് പ്രപഞ്ചനാഥനാണെന്ന് മറന്നുപോകരുത്. പുതിയ ഇടത്തേക്ക് പോകുമ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്ന് വിഷമിക്കേണ്ടതില്ല. പുതിയ ഇടത്തും പഴയ ദൈവം തന്നെയാണുള്ളത്. ഉപരിപ്ലവവും അർത്ഥമറിയാതെയുമുള്ള ഈശ്വരാരാധന അസംബന്ധമാണെന്നുകൂടി ടാഗോറിന്റെ ഈ കവിത ബോധ്യപ്പെടുത്തുന്നു. ഈശ്വരനെ തന്നിലും പ്രപഞ്ചത്തിന്റെ സമഷ്ടിയിലും ഒരുപോലെ തിരിച്ചറിയണമെന്ന ഉപനിഷത് പാഠത്തെ
Sample complete. Ready to continue?